Happy birthday to you. ഈ അറുപത്തഞ്ച് വയസ്സായിട്ടും ഇപ്പോഴും വാവ എന്നാണ് ഞങ്ങളുടെ അമ്മ അറിയപ്പെടുന്നത്. ഞങ്ങളുടെ നാട്ടിലെല്ലാവരും വാവാമ്മ വാവാമ്മ എന്നാണ് അമ്മയെ വിളിക്കുന്നത്. അപ്പോൾ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഇത്രയും നാൾക്കിടെ അമ്മയുടെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു, അമ്മ അറിയ അമ്മയ്ക്കറിയത്തില്ല, ഞങ്ങൾ സർപ്രൈസായിട്ട് അമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനും ചേട്ടനോട് പ്ലാൻ ചെയ്ത് ഫ്രൈഡ് റൈസും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. അത് അമ്മയോട് പറഞ്ഞു, നമുക്ക് രാവിലെ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന് രാവിലെ പറഞ്ഞു. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. രാവിലെ തന്നെ ഞാൻ സവാളയൊക്കെ ഈ ചിക്കൻ്റെ എല്ലാ പരിപാടികളൊക്കെ ചെയ്ത് ഇത് വെച്ച്, അത് കഴിഞ്ഞ് ഞങ്ങൾ റേഷൻ കടയിൽ പോകണമായിരുന്നു. അപ്പം ഞാനും മണിയോട് കുറച്ച് റീലൊക്കെ എടുത്ത് പോയിട്ട് വന്നിട്ട് ഫ്രൈഡ് റൈസിനുള്ള എല്ലാം അരിഞ്ഞ് പെറുക്കി വെച്ച് വൈകിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച് ഫ്രൈഡ് റൈസിനും സലാഡിനും ഉള്ളതെല്ലാം അരിഞ്ഞ് പെറുക്കി വെച്ച്, പിന്നെ വൈകിട്ടായപ്പോഴത്തേക്ക് അരി വെക്കാനുള്ള വെള്ളമൊക്കെ വെച്ച് അതിനകത്തോട്ട് ക്യാരറ്റും സ്പൈസസും ഒക്കെ ഇട്ട് വെള്ളം തിളപ്പിക്കാനൊക്കെ വെച്ച്. എന്നിട്ട് പിന്നെ മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പും സവാളയൊക്കെ വറുത്തൊക്കെ എടുത്ത് വെച്ച്, അപ്പോഴത്തേക്ക് നമ്മൾ അരി ഇടയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്റെ വീഡിയോ എടുത്തില്ല. പിന്നെ അരി കുറച്ച് വേവൊക്കെ ആയി, ഇടയ്ക്ക് വേവൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം ഊറ്റി ഒരു അരിപ്പയിലോട്ട് മാറ്റിയൊക്കെ വെച്ച് ഇടയ്ക്ക് ചായയൊക്കെ ഇട്ട്, എന്നിട്ട് പിന്നെ ഇതൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു ചരുവത്തിൽ സെറ്റ് ചെയ്ത് റൈസൊക്കെ ഇട്ട് ആദ്യം നെയ്യൊക്കെ തേച്ചിട്ട് പിന്നെ കുറച്ച് റൈസ് ഇട്ട് അതിൻ്റെ മണ്ടയ്ക്ക് മല്ലിയിലയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും സവാളയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തൊക്കെ എടുത്ത് അത് രണ്ട് മൂന്ന് ലെയറായിട്ടൊക്കെ സെറ്റ് ചെയ്തെടുത്തത്. അത് കഴിഞ്ഞ് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, അത് കഴുകി പപ്പടം പൊള്ളിച്ച് പിന്നെ വൈകിട്ട് കഴിക്കാൻ സമയത്ത് അത് കഴിഞ്ഞപ്പോൾ അമ്മയുടെ കേക്ക് കൊണ്ടുവന്ന്, അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു കേക്കിൻ്റെ കാര്യമൊന്നും.
Happy birthday to you. Happy birthday to you. Happy birthday to dear. Mm, mm. Happy birthday to you. Mm. Ah.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രൈഡ് റൈസൊക്കെ കഴിച്ച് അങ്ങനെ അമ്മൂമ്മയ്ക്ക് അമ്മൂമ്മ ഒത്തിരി ഹാപ്പി.